Chandanamazha serial താരങ്ങളുടെ യഥാർത്ഥ കുടുംബം. അമൃത എന്ന വേഷം ചെയ്ത മേഘന, മേഘനയും അമ്മയും. അർജുൻ എന്ന വേഷം ചെയ്ത സുബ്രഹ്മണ്യൻ, സുബ്രഹ്മണ്യനും ഭാര്യയും. സുബ്രഹ്മണ്യന്റെ മകൾ. അഭിഷേക് എന്ന വേഷം ചെയ്ത പ്രതീഷ് നന്ദൻ, പ്രതീഷ് നന്ദനും ഭാര്യയും. പ്രതീഷ് നന്ദന്റെ കുടുംബം. വർഷ എന്ന വേഷം ചെയ്ത ഷാലു കുര്യൻ, ഷാലു കുര്യന്റെ കുടുംബം. മധുമതി എന്ന വേഷം ചെയ്ത യമുന റാണി, യമുന റാണിയുടെ മക്കൾ, യമുന റാണിയുടെ കുടുംബം. ഊർമിള എന്ന വേഷം ചെയ്ത രൂപശ്രീ, രൂപശ്രീയും മകനും. മായാവതി എന്ന വേഷം ചെയ്ത കന്യാഭാരതി, കന്യാഭാരതിയും ഭർത്താവും, കന്യാഭാരതിയും മകളും. ശീതൾ എന്ന വേഷം ചെയ്ത ഏഞ്ചൽ, ഏഞ്ചലും ഭർത്താവും. അഞ്ജലി ദേശായി എന്ന വേഷം ചെയ്ത ചാരുത ബൈജു, ചാരുത ബൈജുവും ഭർത്താവും. ഇതുപോലുള്ള വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.